നാലീട്ടിൽ തെളിഞ്ഞ നല്ലൊരു തറവാടായിരിക്കുന്നല്ലോ. നൊച്ചിയിൽ കോരാൻ വീട്ടിൽ വാഴുന്ന താനിലും തനിയുടകുള്ള തറവാടും വാഴും. ഇതിനകത്തായിരിക്കുന്ന നൊച്ചിയിൽ കോരാൻ വീട്ടിൽ വാഴുന്ന താനില്ലം തനിയുടെ തറവാട്ടിങ്കിലായിരിക്കുന്നല്ല. പണ്ടേക്കും പണ്ടൊഴികെ വായുകാർന്നവന്മാരും വാഴുക അവരായിരിക്കുന്നല്ല. പാർത്തും പുലർന്നും അങ്ങനെ അണിപാടുന്ന ഒരു കാലത്ത് വയലായ വയൽ കണ്ടാം പാട്ടം ധരിച്ച് ഭൂമികളിലൊക്കെ തന്നെ വാഴാശീലകുടികളൊക്കെ നട്ടും പരിപാലിച്ചും അണിപാടുന്ന ഒരു കാലത്ത് താനില്ലം തനിയുടെ തറവാട്ടിങ്കിലായിരിക്കുന്നല്ലോ. മുറ്റാമടിക്കുവാനും അന്തിത്തിരി തെളിയിക്കുവാനും അങ്ങനെ ആളില്ലാതായിരിക്കുമ്പോൾ ഒന്നല്ല യോഗിയാ പുരുഷനായിരിക്കുന്നു. മാറ്റാനും മറക്കര ദേശത്ത് നിന്ന് ഒന്നല്ലോ ശ്രീലോലംബ കന്യാവിനെ പെണ്ണു കണ്ടു കെട്ട് താലി കെട്ടി കോടിയാടുടുപ്പിച്ച് തന്നെ നല്ല നൊച്ചിയിൽ കോരാൻ വീട്ടിൽ വാഴുന്ന താനില്ലം തനിയുടെ തറവാട്ടിങ്കലിലേക്ക് കൂട്ടിക്കൊണ്ടുപോരുന്ന കാലം. അങ്ങനെ അവരായിരിക്കുന്നു. അങ്ങനെ ഭാര്യയും ഭർത്താവും അങ്ങനെ പാർത്തും പുലർന്നും അങ്ങനെ അണിപാടുന്ന ഒരു കാലത്ത് ഏറിയോരു നാളുകളും കാലങ്ങളും ഇടകടന്നിട്ടായിരിക്കുന്നല്ലോ. കന്യാവൊന്ന് വിറ്റില്ലാതെ കണ്ട് പ്രസവിച്ചില്ലാതെ കണ്ടോ യോഗിയാ പുരുഷനായിരിക്കുന്നല്ലോ. ശ്രീലോലംബ കന്യാവിനോടരുളി ചെയ്തു കാണുന്നു, അല്ലയോ എന്റെ ശ്രീലോലംബ കന്യാവ്, നിന്നെ ഞാനായിരിക്കുന്നല്ലോ എന്നുടെ നല്ല രുചിയിൽ കോരാൻ വീട്ടിൽ വാഴുന്ന താനില്ലം തനിയുടെ തറവാട്ടിങ്കലിലേക്ക് കൂട്ടിക്കൊണ്ടു പോന്നിട്ട് ഏറിയൊരു നാളുകളും കാലങ്ങളൊക്കെ തന്നെ ഇടകടന്നായില്ല കന്യാവേ. ഇത്രയും നാളുകൊണ്ട് നീയൊന്നും പറ്റില്ലല്ലോ, പ്രസവിച്ചില്ലല്ലോ എന്റെ കന്യാവേ. നമ്മൾക്കായിരിക്കുന്നല്ലോ അച്ചകാലത്തുറ്റി കഞ്ഞി കിട്ടുവാനുമാ കുഞ്ഞിക്കിണ്ണത്തിൽ ചോറിട്ട് കളഞ്ഞ് തിന്നുന്നത് കാണുവാനും കാക്കവായിലെണ്ണം കൊടുക്കുന്നത് കാണുവാനും വിധിയോഗം ഫലമില്ല കന്യാവേ. നമ്മുടെ കാലശേഷം അർത്ഥനിധി സമ്പത്തുകളെല്ലാം തന്നെ മണ്ണിനും മരത്തിനും ഫലമായി പോവില്ലേ. ആയത് കൊണ്ട് നീയൊന്ന് വെച്ചുകൊള്ളുക, ഞാനൊന്ന് വളർത്തിക്കൊള്ളുകമെന്ന് യോഗിയാ പുരുഷനങ്ങനെ ശ്രീലോലംബ കന്യാവിനോടങ്ങനെ അരുളി ചെയ്യുന്ന കാലം. നല്ല കേൾക്കുന്ന ഒരു നേരത്ത് ശ്രീലോലംബ കന്യാവായിരിക്കുന്ന നേർച്ചാ വഴിപാടുകളൊക്കെ തന്നെ വിലപ്പിക്കാതെ കണ്ടു കഴിപ്പിക്കുന്നു. തട്ടകത്ത് അമ്മയ്ക്ക് വിത്തും വെട്ടി നേർക്കുല വഴിപാടുകൾ കഴിപ്പിക്കുന്നു. ശാസ്താക്കന്മാർക്കായിരിക്കുന്നു ശംഖും ചിറക്കൂല് കഴിപ്പിച്ചു. അയ്യപ്പന്മാർക്കായിരിക്കുന്നല്ലോ അരി പറയുന്നിരുന്നു. അങ്ങനെ കൂട്ടുവെടി കൂട്ടുപായത്തിനുള്ള ഒറ്റ കാശ് പൊൻപണങ്ങളൊക്കെ കൊടുത്തു. അങ്ങനെ കല്ല് കണ്ട വിടം തൊഴുകുന്നല്ലോ. ഓടിട്ട മേസ്ഥാനങ്ങളിൽ ചെന്ന് തൊഴുതു വന്ദനയും കഴിഞ്ഞു. അങ്ങനെ മടയ്ക്ക് കൊടുത്ത പ്രസാദങ്ങളായിരിക്കുന്നു തന്നെ രക്ഷയിൽ പോരാൻ വീട്ടിൽ വാഴുന്ന താനില്ലം തനിയുടെ തറവാട്ടിങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോരുന്നല്ലോ. അന്നമൃത ഭോജനമൊക്കെ കഴിഞ്ഞു. അന്നു പകൽ വെച്ച് ഊണും കഴിഞ്ഞു. തൻകണവൻ ഭർത്താവിന്റെ മുറിയിലേക്ക് കടന്നു ചെല്ലുന്നല്ലോ. പുള്ളിപ്പുതപ്പാല് പുതച്ചു അന്നുറക്കം പൊന്നുറക്കങ്ങളൊക്കെ കൈക്കൊള്ളുന്നു. അങ്ങനെ പുലരുവാനിട്ടും ഏഴും ഏഴരനാവ് വെളുക്കുവാൻ സമയമുള്ളൊരു നേരത്ത് കന്യാവായിരിക്കുന്നല്ലോ. നിദ്രയിൽ നിന്ന് അങ്ങനെ ഞെട്ടെന്നു ഞെട്ടിയുണർന്നേറ്റ് കണ്ടു. അങ്ങനെ തൻകണവൻ ഭർത്താവിന്റെ നല്ല തൃപ്പാദം തൊട്ട് നെറുകയിലും വെക്കുന്നല്ലോ. ചാരിയ കതിർവാതി തുറങ്ങും മുറ്റത്തിറങ്ങി ആദിത്യ ഭഗവാനെ തൊഴുകുന്നല്ലോ. ഭൂമിദേവിയെ തൊട്ടു നെറുകയിലും വെക്കുന്നു. അങ്ങനെ മുറ്റമടിക്കുവാനുള്ള ചൂലാല കൊണ്ടുവരുന്നു. ഒരു നേരത്ത് അങ്ങനെ ഒരു വരി ഇരുവരി മുറ്റമാശിയും പൂശിയും അടിച്ചു നിലനിൽക്കുന്നു. ഒരു നേരത്ത് കന്യാവിടുത്തിന കോടിയാന തലയ്ക്കനായിരിക്കുന്നല്ലോ. ചുവപ്പ് മാറ് വെള്ളോതിരം കാണുന്നു. അങ്ങനെ അന്നു നീറ്റിൽ തീണ്ടായ്മ വിട്ടു തോന്നുന്നു. നാലും നാൽപ്പത്തൊന്ന് നാളത്തെ മെയ്യടിമാ പൊയ്യടിമാ ഭജനശുദ്ധങ്ങളൊക്കെ കൈക്കൊള്ളുന്നല്ലോ. നാൽപ്പത്തൊന്നാം നാളിലായിരിക്കുന്നു. ഭജനവും മുടക്കിയിട്ടായിരിക്കുന്നല്ലോ. തൻകണവൻ ഭർത്താവിനോടൊത്തങ്ങനെ തെക്കിനിയേടത്ത് മുറിയിറൽ കടന്നു ചെല്ലുന്നല്ല. പുള്ളിപ്പുതപ്പാല് പുതച്ചു കാണുന്നു. അന്നുറക്കം മുന്നുറക്കം പ്രാവുറക്കം പക്ഷിയുറക്കം കുംഭകർണന്റെതല്ല പള്ളി നിദ്രയൊക്കെ തന്നെ ഉറങ്ങിക്കാണുന്നു കന്യാവേ. അങ്ങനെ ആ നേരത്തായിരിക്കുന്നു ഒന്നിനോടൊന്നുറങ്ങുന്നല്ലോ, രണ്ടിനോട് രണ്ടുറങ്ങിക്കാണുന്നല്ലോ, മൂന്നിനോട് ഉടം കിടക്കുന്നു, നാലിനോട് നാല് വേതാളി കുളിയും കഴിഞ്ഞു, അഞ്ചിനോട് അഞ്ചിന ഉടയാട പകർന്നെടുത്തല്ലോ, ഉൾക്കണ്ണിൽ മഷി എഴുതുന്നല്ലോ, കതിർമുലയിൽ ചാന്നണിഞ്ഞു കാണുന്നല്ലോ. ഉപ്പോടുണങ്ങലൊരു വെള്ളം ചന്ദനത്താലെ അമൃതനെ വീതിച്ചു കന്യാവ് വട്ടകയിൽ വെള്ളം കോരിയെടുക്കുന്നല്ലോ, നിറയൊഴിച്ചു കാണുന്നു. ഊതില്ല മകത്തോട് കരകൊള്ളുമ്പോൾ ഉപ്പ് ചെന്ന തൂറലായി കാണുന്നല്ലോ. വെള്ളം ചെന്നത് കൊമേള കരുവിറ്റുന്നല്ലോ. ആ കരുവേ കരുവാകുമ്പോൾ ഈ ചുളിവേ ചുളിവായി കാണുന്നു. ഒരു നേരത്ത് ശ്രീലോലംബ കന്യാവിന്റെ നല്ല അണിവയറ്റിലായിരിക്കുന്നല്ലോ. ഗർഭം അങ്ങനെ വന്നീരെടുക്കുന്ന കാലം അന്നേരമായിരിക്കുന്നു. ഒന്നാകുന്ന മാസത്തിങ്കലായിരിക്കുന്ന ഗർഭമുണ്ടെന്ന് ഉണ്ടയോ ഇല്ലയോ ഉണ്ടയോ ഇല്ലയോ എന്നുള്ള ഇടവഴക്കം പരിവഴക്കം ചില സംശയങ്ങളൊക്കെ തോന്നുന്നല്ലോ. രണ്ടാകുന്ന മാസത്തിങ്കലായിരിക്കുന്ന ഗർഭമുണ്ടെന്ന് തീർച്ച വരുത്തുന്നു. അങ്ങനെ മൂന്നാകുന്ന മാസത്തിങ്കലായിരിക്കുന്നല്ലോ. മുതുവരക്കുന്നു അടിവരക്കുന്നു കടക്കണ്ണിൽ മഷിയൂതി കാണുന്നല്ലോ. നാലാകുന്ന മാസത്തിങ്കലായിരിക്കുന്നു വെട്ടിവെച്ച നാക്കില പോലെ അടിവയറ് മെല്ലെ മെല്ലെ കനത്തു വരുന്നു. അടിക്കിട്ട അഞ്ചാകുന്ന മാസമൊക്കെ വന്നിരെടുക്കുമ്പോൾ ശ്രീലോലംബ കന്യാവിന്റെ നല്ല അടിവയറ്റിലായിരിക്കുന്നല്ലോ. ചില ഗർഭശാക്കോട് പെരുന്തിരുകളൊക്കെ തോന്നുമ്പോൾ വാണ്ടിയിടുന്ന വഴി തന്നെ പൂമ്പിടുന്ന കുമ്പളങ്ങ വട്ടമത്തോറ് ചേന, തേൻചോറ്, ചക്കരച്ചോറ്, പൂജച്ചോറ്, എല്ലിൽ മൂത്തറച്ചി, മുള്ളിൽ മൂത്ത മാംസ്യങ്ങളും ഞരമ്പിൽ മൂത്ത വാഴയ്ക്ക, ചൂട്ട മൂത്ത കോഴികൾ തിന്നും സുഖിച്ചു കന്യാവ് ഗർഭശാക്ക് പെരുങ്കുതികളൊക്കെ തന്നെ അന്നേരത്തൊരു കണക്കിനങ്ങനെ തീർക്കുന്നു കന്യാവേ. അന്നേരമായിരിക്കുന്നു അങ്ങനെ ആറും ഏഴ് എട്ട് ഒമ്പത് പത്ത് മാസമൊക്കെ തന്നെ നിറപുരുതി അറയിരിക്കുന്നു. ഒരു നേരത്ത് ശ്രീലോലംബ കന്യാവായിരിക്കുന്നല്ലോ. അന്നേരമായിരിക്കുന്നല്ലോ ഓരോരോ വീട്ടു നോവുകളൊക്കെ തന്നെ വന്നേരെടുക്കുന്നു. ഒരു നേരത്ത് അന്നേരമായിരിക്കുന്ന മണികുഴിഞ്ഞ വൈക്കോലിനെ പോലെ വെള്ളത്തിലിട്ട പപ്പടം പോലെ കായം മുതൽ ചേമ്പില പോലെ ഉപ്പിട്ട പറ്റി പോലെ ആയിരിക്കുന്നല്ലോ. ഇരുന്നാലും ഇതുപോലൊക്കെ ഇരുന്ന് കാണുന്നു, അങ്ങനെ കിടന്നാലും കിടന്നിടത്ത് കാണുന്നു. ഒരു നേരത്ത് അങ്ങനെ ഓരോരോ വീട്ടിൽ നോവാല വന്നേരെടുക്കുമ്പോൾ ശ്രീലോലംബ കന്യാവായിരിക്കുന്നല്ലോ. യോഗിയാ പുരുഷൻ വിളിച്ച് പറഞ്ഞു കാണുന്നു, അല്ലയോ എന്റെ യോഗിയാ പുരുഷനല്ലച്ച, നിങ്ങൾക്കായിരിക്കുന്നല്ലോ എന്നെ തന്നെ വേണമെന്നാലോ എൻ വയറ്റിലെ പിള്ളൈ വേണമെന്നാലോ കൊണ്ടുവന്നാട്ടെ മാറ്റാനും മറക്കര ദേശത്തുള്ള വയറ് പിടിക്കുന്ന വയറ്റാട്ടി നാം കുലത്തി മാതാവിനെ എന്നതിനാലെയൊക്കെ തന്നെ കേൾക്കുന്നു. ഒരു നേരത്ത് യോഗിയാ പുരുഷനായിരിക്കുന്നല്ല വലുതെന്നെടുത്തു ചെറുതെന്ന് തോളാക്കമിട്ടു. അങ്ങനെ പുത്തനാടനെന്ന ഓലക്കുടയും ഒടിയുമാറിയായിരിക്കുന്നല്ലോ. താൻ പിറന്ന തനിക്കുടെ തറവാടായിട്ടുള്ള നുച്ചിയിൽ കോരാൻ വീട്ടിൽ വാഴുന്ന താനില്ലം തനിയുടെ തറവാട്ടിങ്കിൽ നിന്ന് വയറ് പിടിക്കുന്ന വയറ്റാട്ടി നാങ്കുലത്തി മാതാവിന്റെ കുടിൽമാടത്തിലേക്ക് അങ്ങനെ കടന്നു ചെല്ലുന്ന ഒരു നേരത്ത് നാങ്കുലത്തി മാതാവിനോട് വീട്ടും ചില കാര്യങ്ങളൊക്കെ ഉണർത്തിച്ചു.
പന്ത്രണ്ട് മണിക്ക് തീരില്ലല്ലോ.
നാങ്കുലത്തി മാതാവിനെ അങ്ങനെ കടുംപൊരുളാലെ കൂട്ടിക്കൊണ്ടു പോരുന്ന കാലം അന്നേരമായിരിക്കുന്നു.
പന്ത്രണ്ട് മണിക്ക് തീരില്ലല്ലോ.
അങ്ങനെ താനില്ലം തനിയുടെ തറവാടിങ്കിൽ പൊന്നും പോർപ്പടിയാലെ ഇടകിടക്കുന്ന ഒരു നേരത്ത് നാങ്കുലത്തി മാതാവായിരിക്കുന്നല്ലോ.
പറയാൻ പറ്റില്ല, അവര് വിചാരിച്ചാ തരും.
ചെറുവാർത്ത് നിലനിൽക്കുമ്പോൾ തള്ളയുടെ കൊരലോശ കേൾപ്പാനുണ്ടോ, പിള്ളയുടെ കൊക്കും കൊരലോശ കേൾപ്പാനുണ്ടോ? അന്നേരമായിരിക്കുന്നല്ലോ തള്ളയുടെ കൊരലോശ മാത്രമേ കേൾപ്പാനുള്ളൂ, പിള്ളയുടെ കൊക്കും കൊരലോശ കേൾപ്പാനില്ല എന്നതിനാലെ കേൾക്കുമ്പോൾ നാങ്കുലത്തി മാതാവായിരിക്കുന്നു. യോഗിയാ പുരുഷൻ വിളിച്ചു പറഞ്ഞു, അതെ കൊണ്ടുവന്നാട്ടെ കുഴിഞ്ഞിനാ കുത്താവാളയില് ഒഴിഞ്ഞിനാ കിണ്ണത്തിൽ പണ്ണയാൽ കൊണ്ടുവന്നാട്ടെ കെട്ടുവാനായിട്ട് മുൻമുഴം കയറാൽ കൊണ്ടുവന്നാട്ടെ എന്നതിനാലെ കേൾക്കുന്നൊരു നേരത്ത് അടച്ച കണ്ണു തുറക്കും മുമ്പേ പറഞ്ഞ വാചകം അടങ്ങും മുമ്പേ വീണ്ടും വിധ സാധനങ്ങളൊക്കെ തന്നെ നാങ്കുലത്തി മാതാവിൻ്റെതല്ല വലം കൈയോട് കൊടുക്കുന്ന ഒരു നേരത്ത് അന്നേരത്ത് നാങ്കുലത്തി മാതാവായിരിക്കുന്നല്ലോ. തെക്കിനിയേടത്ത് മുറിയിൽ കിടക്കുന്ന ശ്രീലോലംബ കന്യാവിൻ്റെതല്ല വലഭാഗം ചെല്ലുന്നല്ല ഒൽപ്പണ്ണായി എടുത്തു കാണുന്ന കന്യാവിൻ്റെതല്ല എക്കിന്റെ പക്കിന്റെ തണ്ടലക്ക് മുതുകത്ത് നെഞ്ചത്ത് അഞ്ച് സ്ഥാനത്ത് കൊണ്ട് ഒൽപ്പണ്ണ പുരട്ടി കാണുന്നല്ലോ.
തുള്ളുമ്പോൾ എടുക്കാനുള്ളതേ ഏറ്റവും അറ്റത്തെയും ഈ അറ്റത്തെയും മാത്രം എടുത്ത് കൊണ്ടുവരാൻ പാടുള്ളൂ കേട്ടോ.
കട്ടിലെഴുന്നേൽപ്പിച്ചു രണ്ടടി മുന്നാക്കം നടത്തുന്നു, മൂന്നടി പിന്നാക്കം നടത്തി അങ്ങനെ കട്ടിൽ മേൽക്കൊണ്ട് ചെമ്മലർക്കെ കിടക്കുന്ന ഒരു നേരത്ത് നാങ്കുലത്തി മാതാവായിരിക്കുന്നല്ലോ.
എന്നിട്ട് ഏറ്റവും അറ്റത്തെ കുപ്പിയും കള്ളും പിന്നെ ഈ ഈ അറ്റത്തെ കുപ്പിയും കള്ളും മാത്രം എടുക്കാൻ പാടുള്ളൂ. ഏറ്റവും അറ്റത്തെ രണ്ട് മുത്തപ്പന്മാരുടെ, ബാക്കിയെല്ലാം എടുക്കരുത് കേട്ടോ.
മേൽവയറ്റിലെ പിള്ളை അങ്ങനെ ഒഴിഞ്ഞൊഴിഞ്ഞൊഴിഞ്ഞു കീഴ്വയറ്റിലേക്ക് കിടക്കുന്നല്ല, കീഴ്വയറ്റിലെ പിള്ളை ഒഴിഞ്ഞൊഴിഞ്ഞൊഴിഞ്ഞൊഴിഞ്ഞു ആ സ്ഥാനത്ത് കൊണ്ടങ്ങനെ കരകൊള്ളിക്കുന്നു ഒരു നേരത്ത് നാങ്കുലത്തി മാതാവായിരിക്കുന്നല്ലോ. ശ്രീലോലംബ കന്യാവിന്റെ നല്ല അണിവയർ പിടിച്ചാൽ കിട്ട് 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 കിട്ടുന്ന ഒരു നേരത്ത് ഓരോരോ വീട്ടു നോവുകളൊക്കെ തന്നെ വന്നിടുക്കുന്ന കാലം അന്നേരമായിരിക്കുന്നല്ല. ഓരോ ചെന്നൊന്ന് നോവി വിളി പകരുന്ന ഒരു നേരത്ത് ഓരാത്തം പിള്ള വന്ന് താഴെ തുറന്ന് കാണുന്ന ഈരടി ചെന്നൊന്ന് നോവി വിളി പകരുമ്പോൾ ശിവനും ശക്തിയും കൈ കൊടുത്തു കാണുന്നില്ല. മൂവരി ചെന്നൊന്ന് നോവി വിളി പകരുന്ന ഒരു നേരത്ത് മുന്നൂറ് കുടമടഞ്ഞു തീണ്ടായ്മ വിട്ടു തോന്നുന്നല്ലോ. നാലരി ചെന്നൊന്ന് നോവി വിളി പകരുമ്പോൾ നാങ്കുനാരായണ സ്വാമിക്ക് താതന്ന പിള്ളയ്ക്ക് വടകം പറഞ്ഞു കാണുന്നല്ലോ. അഞ്ചരി ചെന്നൊന്ന് നോവി വിളി പകരുന്ന ഒരു നേരത്ത് ശ്രീലോലംബ കന്യാവിന്റെ നല്ല അണിവയറ്റിലായിരിക്കുന്നല്ല കുഞ്ഞി കരണം പറഞ്ഞു കാണുന്നു, കുതി പറഞ്ഞു കാണുന്നല്ലോ. പിടിച്ചിനാ പിടിവെള്ളി വിട്ടു അങ്ങനെ തണ്ടലോടെ ചുറ്റി അങ്ങനെ സദാശിവിലെ കയ്യും തൊടുത്തു വെച്ചു. അറുത്തു വെച്ച നേന്ത്രവാഴ കുരുനിലയിലായിരിക്കുന്നു ശ്രീലോലംബ കന്യാവായിരിക്കുന്നല്ലോ. നൊച്ചിയിൽ കോരാൻ വീട്ടിൽ വാഴുന്ന താനില്ലം തനിയുടെ തറവാട് കാത്തു രക്ഷിപ്പാനുള്ള ആയസുള്ളൂർ നല്ല ഉണ്ണി മകനെ മൂടലോടുകൂടി അങ്ങ് പെറ്റു. അങ്ങനെ പ്രസവം കഴിയുന്ന പോ
അന്നേരത്ത് വൈറ്റാട്ടി മാതാവായിരിക്കുന്നു. ആരോ മനുണ്ണി മകന്റെ മൂടൽ ശീലയാൽ പിളർന്നു നോക്കുമ്പോ മകനായിരിക്കുന്നു. അണിവായി തുറന്നു ഇള്ളാ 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 എന്നങ്ങനെ പേറ്റ് ദുഃഖങ്ങളാൽ മുറവിളി കേഴുമ്പോ അന്നേരത്ത് ചോദിച്ചു.
പെറ്റതെന്താണ് മാതാവി, പ്രസവിച്ച് വീണതെന്താണെന്ന് കേൾക്കട്ടെ. അപ്പോൾ പറഞ്ഞു, പെറ്റത് നിങ്ങളുടെ തെയ്യം പോലെ പെണ്ണു പെൺകിടാവാണ് പ്രസവിച്ച് വീണത്. ആയുസ്സുള്ളോരുണ്ണി മകനെന്ന് കേൾക്കുമ്പോ അറയോടും നിറയോടും വെള്ളമൊട്ട് പാത്രങ്ങളാല് തട്ടിയും മുട്ടിയും മകന്റെ പേടി ശങ്കാഭയങ്ങൾ മാറ്റി വരട്ടുകാളികേരം കണ്ടുരന്നു. ശംഖുവലൊരു ദ്രാക്ഷം വരച്ച് കലക്കി മകന്റെ ദൃഷ്ടിക്ക് ചാർത്തി മകനെ വാഴിച്ചു വരവും കൊടുത്തു. നൂറാണ്ട് കാലം മാനിരിക്കുക മകനെ, ആറുമാമാങ്ക മേലെ കൂട്ടുപൂരങ്ങൾ കാണുക, കുന്നത്ത് വെച്ച വിളക്ക് പോലെ കണ്ണാടിയിലെ പോലെ കുടത്തിലെ പനി നീര് പോലെ തേറി തെളിഞ്ഞു വരട്ടെ എന്നങ്ങനെ മകനെ വാഴിച്ച് വരം കൊടുക്കുമ്പോ താഴെ വീണ കേട്ട് രക്തങ്ങളെ ഇടിച്ചു കോരിയെടുത്തു. ഇതൊക്കെ കുത്താമ്പാടയിലാക്കുന്നു. അഷ്ടിപ്പേറുള്ളിടത്ത് കൊണ്ട് കുഴിച്ചു മൂടുന്നു. കല്ലിട്ട് കിടക്ക നീരാടി ഓരാ വളച്ച് കെട്ടി വെള്ളം കാച്ചു കുളിയും കഴിഞ്ഞു. തള്ളത്തള്ള കട്ടിലേറുന്നു പിള്ളയെ തള്ളയുടെ വലഭാഗം കൊണ്ട് കിടത്തുമ്പോ അണിവക്ക ചൂട് തട്ടിച്ചു അണിമുലപ്പാല് കൊടുത്തു. മകന്റെ കളിയും ചിരിയും പുതുമകളൊക്കെ കണ്ടറിയിരിക്കുമ്പോ വൈറ്റാട്ടി മാതാവായിരിക്കുന്നു. വേഗം തന്നെ മാതാവിന് പട്ടും പള സമ്മാനങ്ങൾ കൊടുത്തു. നൊച്ചി കോരാൻ വീട്ടിൽ തറവാട്ടിൽ നിന്ന് മകന്റെ പേര് വിളിക്ക് വരാമെന്നും പറഞ്ഞു മാതാവ് അങ്ങനെ വഴി പോകുന്ന കാലത്ത് അങ്ങനെ മൂന്നിനോട്ട് കുടം കിടക്കുന്നു. നാലു നീരും കുളിച്ചു, പത്തിനെ കുളമിറങ്ങി കുളിച്ചു, പതിനഞ്ചിനേറ്റപ്പുല കഴിഞ്ഞു, ഇരുപത് നാളുകൾ കഴിഞ്ഞു. മകന്റെ ഇരുപത്തിയെട്ടൊക്കെ വന്നീരെടുക്കുമ്പോ അന്നേരത്തായിരിക്കുന്നല്ലോ യോഗിയാ പുരുഷ നല്ലച്ഛനാകുന്നു. കൊച്ചിയിൽ കോരാ വീട്ടിൽ തറവാട്ടിൽ നിന്ന് വഴി പോകുന്നല്ലോ. അങ്ങനെ അവിടേക്കടുത്തുള്ള ദേശത്തുള്ള ബന്ധുക്കൾ ബന്ധുക്കൾ അമ്മാവന്മാര് അമ്മായിമാരെ ഇളയച്ചിമാരെ ഇളയമ്മമാരെ ഒപ്പമാരെ കൊണ്ട് മകന്റെ പേര് വിളികൾ അറിവ് കൂട്ടി ചേരമാൻ ചെറുതൊട്ടാന്റെ പൊന്നുപോർ പഠിക്കൽ ചെന്നു. പൊന്നു കൊടുത്തു, വെള്ളി കൊടുത്തു, പൊന്നരെ ചുറ്റും വെള്ളരി ചുറ്റും കളവള കിങ്ങിണി മോതിരങ്ങളാൽ മണി കഴുത്തു കയ്യാഭരണങ്ങൾ കൊടുക്കുക. അങ്ങനെ നൊച്ചിയിൽ കോരാൻ വീട്ടിൽ തറവാട്ടോടെ വന്നു ചേരുന്ന നേരത്തെ അങ്ങനെ മകന്റെ പേര് വിളികൾ അറിവ് കൂട്ടിയിട്ടുള്ള മഹാജനങ്ങളൊക്കെ മകന്റെ പേര് വിളി ദിവസം വന്നീരെടുക്കുമ്പോ ചെമ്പിട്ടു വരികൾ വെക്കുന്നു, കറികൾ പലതും ചമച്ചൊരുക്കി. വെറ്റില മാതാവാരോ മനുണ്ണി മകനെ എടുത്തു.
കറുക്കുമാറ് ചെല്ലിന്റെ എണ്ണ കൊണ്ട് കുളിപ്പിച്ചു. വെളുമാറ് ഇഞ്ചപ്പാലിട്ട് കുളിപ്പിച്ചു. ശാന്ത് കളഭം കൊണ്ട് മീൻ നടത്തി മകനെ. കിഴക്കിനി മൂന്നെണ്ണം അടിച്ചു തളിച്ചു. നിറപറമണി വിളക്കിടത്ത് വെച്ചു. കണ്ടങ്ങ പട്ട് പുൽപ്പായ തട്ടിത്തടം വിരിച്ചു. ആദ്യമുന്നം കിഴക്കൂട്ട് തിരിഞ്ഞറിയിരിക്കുന്ന നേരത്ത് അന്നേരത്തായിരിക്കുന്നു യോഗിയാ പുരുഷൻ പൊന്മടിയിലാടാതിരിക്കുന്നു. പട്ടും പൂവാടകൾ തട്ടിത്തടം വിരിച്ചു. മകനെ തന്മടക്ക് കൊണ്ട് കിടത്തും പുരട്ടിട്ടു നേർമ കൂറുന്നു. അരിയിട്ടു ആത്മാവിനെ പൂജ കഴിച്ചു. അരി പൂജ പൂജിച്ചു, ഗുരു പൂജ പൂജിച്ചു, അഞ്ചരെ പൂജിച്ച ആത്മാവിനകേറ്റം വരുത്തി തേങ്ങാ മുറിച്ച് തേങ്ങ വെള്ളം ദൃഷ്ടിക്ക് ചാർത്തി. അന്നുള്ള കാരണവന്മാരോട് ചോദിച്ചു, നമ്മൾക്ക് നമ്മളുടെ ഉണ്ണി മകനെ ആരുടെ പേരാണ് വിളിക്കേണ്ടത്? ഏവരുടെ പേര് വിളിക്കണമെന്ന് നേരത്ത് പറഞ്ഞു നമ്മുടെ നൊച്ചിയിൽ കോരാൻ വീട്ടിൽ തറവാട്ടിലാകുന്നു. പണ്ട് പണ്ട് കാരണവന്മാരുടെ കാലത്ത് നല്ലൊരു പേര് കിടപ്പുണ്ട്, ഇട്ടിശങ്കരൻ എന്നൊരു പേര് കിടപ്പുണ്ട് മകനെ. ഇട്ടിശങ്കരൻ എന്ന് പേര് വിളിക്കണമെന്നതിനാലെ കേൾക്കുമ്പോ ഇടം ചവിട്ടിൽ കൊണ്ട് കർണ മന്ത്രത്താലെ ഉപദേശിക്കുന്നു. വലം ചവിട്ടിൽ കൊണ്ട് മകനെ പേര് വിളിച്ചു, രാമ കൃഷ്ണ ഗോവിന്ദ മകനെ ഇട്ടിശങ്കരൻ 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 അങ്ങനെ മൂന്ന് പേരും മുപ്പേര് കൂട്ടി മകനെ പേര് വിളിച്ച് കാണുന്ന കാലത്ത് അങ്ങനെ തളയിട്ട് പേര് വിളിക്കേണ്ട അമ്മാവന്മാര് വന്നു. മകനെ തളയിട്ട് പേര് വിളിച്ചു. മോതിരം കൊടുത്ത് പേര് വിളിക്കേണ്ട അമ്മായിമാര് വന്നു. മോതിരം കൊടുത്ത് പേര് വിളിച്ചു. മകന്റെ കയ്യും കഴുത്തും കാതും മെയ്യും നിറയുമ്പോ വെള്ളരിത്താലത്തിൽ ഒരു വെച്ചു. പെറ്റിനാ മാതാവിന്റെ വലം കയ്യിൽ കൊണ്ടു കൊടുക്കുമ്പോ അടിവക്കച്ചോറ് തട്ടിച്ചു, അടിമുലപ്പാല് കൊടുത്തു. പെറ്റിന മാതാവുണ്ണി മകനെ പേര് വിളിച്ചു, മോനെ ശങ്കര എന്നങ്ങനെ പേര് വിളിക്കുമ്പോ വച്ചിലാ ഗണപതി പ്രസാദങ്ങൾ മടക്കുന്നു, വന്നവർക്ക് വാരി കൊടുക്കുന്നു. പന്തിപ്പായകൾ കൊണ്ട് വിരിക്കുന്നു, ഇലകൾ കൊണ്ട് നിരത്തി വിൽക്കുന്നു. നേരത്ത് കണ്ണിമാങ്ങ വിളമ്പുന്നു, ഉണ്ണിമാങ്ങ വിളമ്പുന്നു, ചെത്തുമാങ്ങ വിളമ്പുന്നു, കടുമാങ്ങ വിളമ്പുന്നു, നെല്ലിക്കച്ചാറ് വിളമ്പുന്നു, കൊണ്ടോട്ടം മെഴുക്ക് വരട്ടി, കേബേജ്, ഇഞ്ചമ്പുളി, തോരൻ, മോര്, രസം, കാളൻ, സാമ്പാർ, പപ്പടം, പഴം, പായസം കൊണ്ട് വിളമ്പുമ്പോ വേണ്ടുന്ന ചോറുണ്ട്, വേണ്ടാത്ത ചോറിന് ഇലയും മടക്കി ദൃഷ്ടിയോട് മുഖശുദ്ധിയും കഴിഞ്ഞവരൊക്കെ നൊച്ചിയിൽ കോരാൻ വീട്ടിൽ തറവാട്ടിൽ നിന്നിട്ട് ശങ്കരൻ എന്ന മകന്റെ കല്യാണം പേര് വിളി കഴിഞ്ഞു.
അങ്ങനെ വഴി പോകുന്ന നേരത്ത് മൂന്നിനോട് ഗുണം കടന്നു. രണ്ടിരുപത്തെട്ടം പത്താറുകൾ കഴിഞ്ഞു, മൂന്ന് മുപ്പത് തൊണ്ണൂറ് ദിവസങ്ങൾ കഴിയുന്നു. അടുത്തിട്ടാറാകുന്ന മാസങ്ങൾ കഴിയുന്നു. ഓരാണ്ടെന്നളം വയസ്സിൽ മകൻ ഒരടി വെച്ച് കളിച്ചു. രണ്ടാകുന്നിളം വയസ്സിൽ ഈരടി വെച്ച് കളിക്കുന്നു. മൂന്നാകുന്നിളം വയസ്സിൽ മുൻപല്ലടക്ക് വന്നു. ഗർഭത്തിന് മുടിയുടെ കയറ്റം വരുത്തി. നാലാകുന്ന ഇളം വയസ്സിലോ നടന്നോടി കളിക്കുന്നു. അയ്യരാണ്ടെന്ന ഇളം വയസ്സുകാല പ്രായങ്ങൾ ചെല്ലുമ്പോ കാതുകുത്തുന്ന കടും പൂശി ആശാന വരുത്തുന്നു. ആദിത്യൻ വലത്താൽ ഒരം കാതുകുത്തുന്നു, ചന്ദ്രന്റെ വലത്താൽ ഇടം കാതുകുത്തി. അതിനെ കടുക്കനും വേർത്തിണഞ്ഞു. അങ്ങനെ മകന് ആറും ആറരാണ്ടെന്ന ഇളം വയസ്സ് കാലപ്രായങ്ങളൊക്കെ ചെല്ലുമ്പോ മകനെ അക്ഷരവിദ്യ പഠിപ്പിക്കണമെന്നും പറഞ്ഞു. കോലും കുടുമയുള്ള കുറുപ്പ് ഗുരുനാഥന്റെ അപ്പറമ്പത്ത് കുറുപ്പ് ഗുരുനാഥന്റെ കളരിയിൽ കൊണ്ടുചെല്ലുന്ന നേരത്ത് അങ്ങനെ ഗുരുനാഥന്റെ കളരിയിൽ ചെല്ലുമ്പോ ഗുരുനാഥനെ കാണുന്ന നേരത്ത് ഇട്ടി ശങ്കരൻ എന്ന മകന് അല്ലൽ കൊത്ത ആചാരങ്ങളൊക്കെ ചെയ്യുമ്പോ ഗുരുനാഥനായിരിക്കുന്ന മകനോട് ചോദിച്ചു, മോനെ നീ എങ്ങു നിന്ന് വരുന്നടാ, എവിടേക്ക് പോകുന്നടാ, ഇത്രയ്ക്കും ഗുരുഭക്തിയുള്ള മകനെ നിന്റെ പേരെന്താണ്? അന്നേരത്ത് പറഞ്ഞു, ഞാൻ വരുന്നത് രാപ്പാട് ദേശം വരയുങ്ങരപ്പുറത്ത് നൊച്ചിയിൽ കോരാൻ വീട്ടിൽ തറവാട്ടിലെ ഇട്ടിശങ്കരൻ എന്ന മകൻ ഞാനാണ്. അക്ഷരാവിദ്യകൾ പിടിക്കണമെന്ന് പറയുമ്പോ കളരിയിൽ കൊണ്ടുപോകുന്ന ഒരു നാഥന് മണിദീപം തൊടിയിച്ചു, വെള്ളരിത്താലം എടുത്തു വെച്ചു, കോഴിക്കോടൻ മഞ്ഞൾ മഷി തുളച്ചു വെച്ചു. വേഗം തന്നെ ചെമ്പുചൂരൻ നാരായണങ്ങൾ കൊണ്ടൊരുക്കി വെക്കുന്നു മകനെ. ആദ്യമുന്നം കിഴക്കോട്ട് തിരിച്ചരയിലെത്തുന്ന മകന്റെ ചൂണ്ടാണി വിരൽ പിടിച്ചു. വെള്ളരിത്താലത്തിൽ കൊണ്ട് ഗുരുനാഥന് ഹരി എന്നെഴുതി കൊടുക്കുന്നു. മകൻ ഹരി എന്നെഴുതുന്നു. ആയുധം മാച്ചു ഹരിശ്രീ ഗണപതായ നമയതങ്ങനെ ഒമ്പത് അക്ഷരങ്ങൾ എഴുതിയോ ദിവസത്താക്കുന്ന കാലത്ത് അങ്ങനെ മകനാകുന്നു ഗണപതിയോട് പിടിക്കുന്നു. മേൽഗ്രന്ഥം മേൽവായന തുടങ്ങുന്നു. തിരുവരാകുന്ന മാഭഗവതിയെ കൊണ്ടും തിരുവഞ്ചിക്കുളത്തപ്പൻ മഹാദേവനെ കൊണ്ടവ തൃശ്ശിവ പേരൂര് മൂന്ന് മൂർത്തികളെ കൊണ്ടുള്ള പാട്ടോട് കവിചിന്തു പുരാണങ്ങളവ ഹരിഹരിനാമ സങ്കീർത്തനം കാവ്യം രൂപം അമരേശ്വരം ഭാഗവതമ നീതിതാരങ്ങൾ പിടിക്കുന്നു. രാമായണങ്ങൾ പിടിച്ചു.
ഇന്ദ്രായുധം മുടിഞ്ഞവിടം മന്ത്രായുധം ജയിച്ചവിടം എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പിടിച്ചുറച്ചൊരു നാളുകളരിയിൽ ഗുരുനാഥൻ വന്നില്ല എന്ന് വന്നാലോ ശേഷമുള്ള മക്കളെയൊക്കെ അക്ഷരാവിദ്യ പഠിപ്പിക്കുവാനും ചൊല്ലി പറഞ്ഞു കൊടുക്കുവാനും എഴുതി കൊടുക്കുവാനും കളരിയിലായിരിക്കുന്നു ഇട്ടിശങ്കരൻ എന്ന മകൻ മതി പോരുന്ന നേരത്ത് ശേഷമുള്ള മക്കളൊക്കെ ഗുരുനാഥന്റെ അരികിൽ ചെന്നു ഗുരുനാഥനെ വിളിച്ചു പറഞ്ഞു, അല്ലയോ ഗുരുനാഥ, ഞങ്ങൾ ഗുരുനാഥന്റെ കളരിയിൽ വന്നിട്ട് എത്ര നാളായി ഗുരുനാഥ, ഇത്ര നാളായിട്ടും മോനെ എന്താണെന്നും എടുത്താണ് എന്താണെന്നും ഞങ്ങൾക്കറിയില്ല. ഇന്നലേക്കും വന്നുള്ള മിനിഞ്ഞാന്നത്തേക്കും വന്ന ഇട്ടിശങ്കരൻ എന്ന മകന് അക്ഷരാവിദ്യ കൊണ്ട് തേറി തെളിഞ്ഞു പോയി എന്നങ്ങനെ പറയുമ്പോ ഗുരുനാഥന്റെ കാൽക്കൽ വീണ് കുമ്പിട്ടു ആശീർവാദങ്ങൾ കൈവഴങ്ങി താൻ പഠിച്ച ഏഴ് ഗ്രന്ഥങ്ങളൊക്കെ എടുത്തു തന്നെ നൊച്ചിയിൽ കോരാൻ വീട്ടിൽ തറവാട്ടിൽ വന്നു. അങ്ങനെ അടിവാടുന്ന കാലത്ത് അങ്ങനെ നാളുകളേറെ കടന്നുപോയി. ഇട്ടിശങ്കരൻ എന്ന മകന് പത്ത് പതിനാറ് എന്ന കൗമാരപ്രായങ്ങൾ വന്നു ചേരുമ്പോ മകനായിരിക്കുന്നു അച്ഛനെയും അമ്മയെയും വിളിച്ചു അച്ഛനോടും അമ്മയോടും പറഞ്ഞു, അതെ എനിക്കിതിനെ ഇതിനെ കൊണ്ട് മതിയായെങ്കിൽ മതി പോരാ, മലയാളം വിട്ടു പരദേശത്തൊന്ന് പോകേണമ, മടപതി മൂലമന്ത്രവാസം പഠിക്കണമെന്നും പറഞ്ഞു. തൃക്കെട്ടുകാണ്ഡങ്ങളൊക്കെ എടുത്തേറ്റി ഇട്ടിശങ്കരൻ എന്ന മകന് തന്നെ നൊച്ചിയിൽ കോരാ വീട്ടിൽ തറവാട്ടിൽ നിന്നങ്ങനെ വഴിയാലെ വഴി പോകുന്നു. രാപ്പാൾ ദേശം ഇട കിടക്കുന്നല്ലോ. വേഗം തന്നെ തട്ടകത്ത് കുറുമാലി കാവിലമ്പേ തൊഴുതു അങ്ങനെ കഴിഞ്ഞു വഴിയാലെ വഴി പോരുന്ന കാലത്തപ്പോ.
അന്നേരത്തായിരിക്കുന്നല്ലോ മടവതി മൂലമന്ത്രവാസം പഠിക്കുവാനായിട്ട് ഇട്ടിശങ്കരൻ എന്ന മകനായിരിക്കുന്നു താൻ പിറന്ന.